നമ്മൾ കാശ്മീരിനോട് അടുത്തപ്പോഴേ ഒരു പ്രത്യേക ഭംഗി, പ്രത്യേകമായ ചില ചെടികള്, ഒരു പ്രത്യേകമായൊരു ഭംഗി. ഒരു ഭാഗത്ത് വയലുകള്, അതിനോട് ചേർന്ന് ഒരു ഭാഗത്ത് പർവ്വതങ്ങള്. ഇവിടുന്ന് 10 കിലോമീറ്ററേ ഉള്ളു കേട്ടോ ശ്രീനഗറിലേക്ക്. ഞാൻ രാവിലെ ആരംഭിച്ചതായ യാത്രയാണ്. 5 മണിക്ക് ആരംഭിച്ചു. പത്താൻകോട്ട്, പഞ്ചാബിലെ പത്താൻകോട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ച് അവിടുന്ന് 100 കിലോമീറ്റർ ജമ്മുവിലേക്ക്, ജമ്മുവിൽ നിന്ന് 300 കിലോമീറ്റർ ശ്രീനഗറിലേക്ക്. അങ്ങനെ ശ്രീനഗറിലേക്ക് എത്താൻ ഇനി വെറും 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മനോഹരമായ നല്ല കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വന്നതായിരിക്കുന്ന ദുർഘടമായ എത്രയോ വഴികളും അപകടം നിറഞ്ഞ വഴികളും താണ്ടിയാണ് ഇപ്പോൾ ശ്രീനഗറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീനഗറിലെ കാഴ്ചകളിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.